ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. രാജ്യത്തെമ്പാടുമായി ഫോർ ജി സേവനം വ്യാപിക്കാൻ ഒരുങ്ങുന്ന പൊതുമേഖലാ ടെലികോം കമ്പനിയായ B S N L വിപുലീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോം അവതരിപ്പിക്കും. ഉപഭോക്താക്കൾക്ക് നിലവിലെ സിം കാർഡ് മാറ്റാതെ തന്നെ ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ഉപയോഗിക്കാം. ഫോർ ജി ഫൈവ് ജി എന്നിവയുമായി ബന്ധപ്പെട്ട ഓവർ the air സാങ്കേതിക വിദ്യയും B S N L അവതരിപ്പിച്ചു. ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾ ഉപയോഗിക്കുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്ക് B S N L office സന്ദർശിക്കാതെ നിലവിലെ സിം കാർഡ് മാറ്റാതെയും ഫോർ ജിയിലേക്കും പിന്നീട് ഫൈവ് ജിയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുന്ന സൗകര്യമാണിതെന്ന് ടെലികോം കമ്മ്യൂണിക്കേഷൻ വകുപ്പ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അറിയിച്ചു. നിലവിൽ ഘട്ടം ഘട്ടമായി ഫോർ ജി സേവനം ലഭ്യമാക്കി വരികയാണ് ബി എസ് എൻ എൽ. പഞ്ചാബിലും കേരളത്തിൽ ഇടുക്കിയിലും ഉൾപ്പെടെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ ഫോർ ജി സേവനം ഇപ്പോൾ ലഭ്യമാണ്. കൂടാതെ തന്നെ ഈ വർഷം അവസാനത്തോടുകൂടി ഒരു ലക്ഷം സൈറ്റുകളിലേക്ക് ഫോർ ജി എത്തിക്കുക എന്നതാണ് ബി എസ് എൻ എല്ലിൻ്റെ ലക്ഷ്യം. കൂടാതെ അടുത്ത വർഷം തുടക്കത്തോടുകൂടി ഫൈവ് ജി സിഗ്നലുകൾ എല്ലാ ഏരിയകളിലേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നതും ബി എസ് എൻ എല്ലിൻ്റെ ലക്ഷ്യമാണ്. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.